കുറഞ്ഞ ചിലവിൽ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം പുഡ്ഡിംഗ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടാലോ. അതിനായിട്ട് ഒരു ആറ് ബ്രെഡ് ചെറുതായിട്ട് കട്ട് ചെയ്ത് മറ്റൊരു ബൗളിലാക്കി ഒരു കപ്പ് പാലൊഴിച്ച് കുതിരാൻ വെച്ചതിന് ശേഷം പാൻ അടുപ്പിൽ വെച്ചിട്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ബ്രൗൺ കളറാകുന്നത് വരെ കാരമലൈസ് ചെയ്ത് മറ്റൊരു പാത്രത്തിലോട്ട് നമുക്ക് ഒഴിച്ച് വെക്കാം. അതിനുശേഷം ജാറിൽ രണ്ട് മുട്ട, അല്പം ഉപ്പ്, ഒരു സ്പൂൺ വാനില എസൻസ്, ഒരു കപ്പ് പഞ്ചസാര അടിച്ചെടുത്തതിന് ശേഷം മാറ്റി വെച്ചിരിക്കുന്ന ആ ബ്രെഡും അതിൽ ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കുക. അതിനുശേഷം കാരമലൈസ് ചെയ്ത് ഒഴിച്ച ആ പാത്രത്തിനകത്തോട്ട് അരിപ്പ കൊണ്ട് ഈ അരച്ച് വെച്ചിരിക്കുന്നത് തരികളൊന്നുമില്ലാതെ ഒഴിക്കുക, അരിച്ചൊഴിക്കണം. അതിനുശേഷം അടുപ്പിലോട്ട് അപ്പച്ചെമ്പ് വെച്ച് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ച് അത് വേവിച്ചെടുക്കുക. ഒരു പത്ത് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. വെന്തതിന് ശേഷം സൈഡൊക്കെ ഇളക്കി നമുക്കൊരു പ്ലേറ്റിനകത്തോട്ട് തട്ടി വെച്ച് ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. പിന്നെ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസൊക്കെ കാണാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. ബൈ.